ഭീകരവാദത്തെയും തീവ്രവാദത്തെയും എതിർക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിനെ എതിർക്കുക എന്നതല്ല. അപ്പോ ഇത് പറഞ്ഞു വരുമ്പോൾ ഇസ്ലാമിനെ എതിർക്കലാകുന്നത് ഇസ്ലാം തീവ്രവാദവും ഭീകരതയുമായതുകൊണ്ടാണ്. നമുക്ക് ഈ മുസ്ലിങ്ങൾ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ചെയ്തിരിക്കുന്ന ഭീകരതകളെ സംബന്ധിച്ചിട്ടുള്ള സകലമാന സ്ഥിതി വിവര കണക്കുകളും ഇന്ന് ലഭ്യമാണ്, വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ലോകത്ത് 229.6 മില്യണോളം മുസ്ലിങ്ങളിൽ 1 ലക്ഷം മുസ്ലിങ്ങളാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് സംഘത്തിലുള്ളത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മതവ്യാഖ്യാനം നൽകി, മത ആശയങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു വിശദീകരണം നൽകി, ഭരണകൂടത്തിനെതിരായിട്ടൊരു വികാരം ഉണ്ടാക്കി, അവര് സമാന്തരമായിട്ടുള്ള ഒരു ഭരണഘടനയും ഉണ്ടാക്കി നിരപരാധികളായിട്ടുള്ള മനുഷ്യന്മാരെ കൊന്നൊടുക്കുന്നു മതത്തിന്റെ പേരിൽ. അവർ ഇസ്ലാം മതവിശ്വാസികളല്ല എന്നതാണ് അവർ കൊല്ലപ്പെടാൻ കാരണം എന്നിവർ പറയുന്നു. ഇതേ രൂപത്തിൽ അവര് തിരിച്ചടിച്ചാൽ നിങ്ങൾ പോരാതെ വരും, നിങ്ങൾ പോരാതെ വരും. ഭൂരിപക്ഷം തിരിച്ചടിച്ചാൽ എന്ത് ചെയ്യും എന്നതുകൂടി ഒന്ന് ചിന്തിക്കണം. ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകും. ഇന്ന് ലോകരാജ്യങ്ങൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമാണ്. അല്ലെന്ന് നിങ്ങളൊന്ന് പറ. എവിടെയാ ഇവരില്ലാത്തത്? എവിടെയാണ് ഇവരില്ലാത്തത്? ഇവരുടെ അതിക്രമങ്ങളില്ലാത്തത്? മുസ്ലിം തീവ്രവാദം എന്നത് ഒരു വസ്തുതയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിലെ തീവ്രവാദം പ്രമാണങ്ങളിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. വാനലോകത്തിരുന്നൊരു രക്ഷിതാവ് കൽപ്പിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെ ഇത്രയധികം നിശിതമായി വിമർശിക്കാൻ കാരണം. ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ സംസാരിക്കാൻ ഇസ്ലാം മതവിശ്വാസികൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ ഗ്രന്ഥത്തിൽ ഇതുള്ളത് കൊണ്ടാണ്. മുഴുവൻ മുസ്ലിം വിഭാഗത്തെയും ഒന്നും ഭീകരവാദികളാണ് എന്നൊന്നും നമ്മളാരും പറയത്തില്ല. പക്ഷേ ഇതിലെ ഭീകരവാദം വിശകലനം ചെയ്യപ്പെടണം, ചർച്ച ചെയ്യപ്പെടണം. ചരിത്രപരമായും സാമൂഹ്യപരമായും നിർമ്മിക്കപ്പെട്ട വസ്തുതകളോട് പൊരുത്തപ്പെട്ടു പോകാൻ ഇവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, ഇവരെന്തോ സ്പെഷ്യലാണ് എന്ന് കാണിക്കാനാണെങ്കിൽ ഈ ഭീകരവാദികളെ എന്ത് വില കൊടുത്തും ഈ സമൂഹത്തിൽ നിന്ന് നിർമാർജനം ചെയ്തേ കഴിയൂ. ലോകരാജ്യങ്ങളുടെ കൂട്ടായ്മ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അതിനാണ്.
ഇസ്ലാമിക ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ ലോകം ഒന്നിക്കുന്നു. കാരണം എല്ലാവരും അനുഭവിക്കുന്നു ഈ ഭീകരത. ഇന്ന് UK പ്രത്യക്ഷമാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ അവരില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ജോസഫ് മാഷിന്റെ വിഷയവും അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വിഷയം വന്നപ്പോഴെങ്കിലും കേരളം ഉണർന്നു എന്നാണ് നമ്മൾ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഉത്കണ്ഠപ്പെടുന്നത്. ഇപ്പോൾ 14 വയസ്സുള്ള കുട്ടി, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്നും അവൻ ഉൾക്കൊണ്ട, ചരിത്ര ക്ലാസ്സുകളിൽ നിന്നും അവൻ പഠിച്ച ആ വിഷയം അവന്റെ ആൻസർ ഷീറ്റിൽ കോരിയിട്ടു. ലഷ്കർ ഇ തൊയ്ബയെയും ഹമാസിനെയും സംബന്ധിച്ച് അവൻ വാചാലമായി ആൻസർ ഷീറ്റിൽ. രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഭീകരവാദത്തെ മദ്രസ തലങ്ങളിലൂടെ കുട്ടികളിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിനെ കരുതലോടുകൂടി നമ്മൾ ഇരിക്കണം എന്നുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് എനിക്ക് ഈ വിഷയത്തിൽ നൽകാനുള്ളത്. കാരണം കുട്ടികളിലൂടെ ഇവർ എന്ത് സന്ദേശമാണ് ഈ ലോകത്തെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇന്ത്യയിൽ ഇസ്ലാമിക തീവ്രവാദം വന്നത് BJP കാരണമാണ് എന്നാണ് ഇവർ പറയുന്നത്. ആണോ? മറ്റൊരാൾ പറയുന്നു ഗുജറാത്ത്, കാശ്മീര്, നാദാപുരം ഒക്കെ അതിന് തെളിവാണ് എന്നിവർ പറയുന്നുണ്ട്. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അറിയില്ല. തീവ്രവാദങ്ങൾക്ക് ന്യായീകരണങ്ങളില്ല. കാശ്മീരിൽ നിന്ന് 90 30 വർഷങ്ങൾക്കു മുമ്പ് വംശഹത്യയിലൂടെ പലായനം ചെയ്യേണ്ടി വന്ന 5 ലക്ഷത്തോളം കാശ്മീരി പണ്ഡിറ്റുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 5 ലക്ഷം ഹിന്ദുക്കളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പീഡനം നേരിട്ടിട്ടും അവരാരും തീവ്രവാദികളായില്ലല്ലോ. പാകിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, അഫ്ഗാനിസ്ഥാനിലെ, ഇവിടെയൊക്കെ വംശഹത്യ നേരിട്ട ഹിന്ദുക്കൾ തീവ്രവാദികളായോ? അവരിരുമ്പ് നിക്കറിട്ട് സ്വയം ഇവർക്കിടയിലേക്ക് കയറി ചെന്ന് പൊട്ടിത്തെറിക്കാൻ തയ്യാറായോ? ആയുധമേന്തി ഇവർക്കെതിരെ പൊരുതാൻ ഉറച്ചോ? മതത്തിലുള്ള ആളുകൾ പീഡനം നേരിട്ടു എന്നതുകൊണ്ട് അവരാരെങ്കിലും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇസ്ലാമിക ഭീകരവാദത്തെ പൊരുതി തോൽപ്പിക്കാൻ തയ്യാറായോ? മതത്തിന്റെ പേരിൽ ഇന്ത്യ പിളർത്തി രണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇസ്ലാമിനു വേണ്ടി മാത്രം, മുസ്ലിങ്ങൾക്കു വേണ്ടി മാത്രം ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ഉണ്ടായപ്പോൾ BJP ഉണ്ടായിരുന്നു.
മതം പറഞ്ഞു ഭാഗിച്ചു കൊണ്ടുപോയപ്പോൾ BJP ഉണ്ടായിരുന്നു. 1921-ൽ ഇവിടെ മാപ്പിള കലാപമുണ്ടായത് ഒരു വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ഒരു ചേക്കുട്ടിയും ഒക്കെ ഉണ്ടായത് BJPയെ പ്രതിരോധിക്കാൻ വേണ്ടിയായിരുന്നു. ഏകീകൃത സിവിൽ കോഡിനെതിരെ രണ്ടും കെട്ടും നാലും കെട്ടും EMSന്റെ ഓളയും കെട്ടുമെന്ന് തെരുവിൽ കൂടി മുദ്രാവാക്യം വിളിച്ച് ലിംഗബലം കാണിച്ച് നടന്ന് മുദ്രാവാക്യം മുഴക്കിയപ്പോൾ BJP ഉണ്ടായിരുന്നു കേരളത്തിൽ. BJPയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയായിരുന്നോ EMSന്റെ മോളെയും ഓളെയും ഒക്കെ കെട്ടാൻ പോയത്? 1986-കളിൽ ഷാബാനു ബീഗം കേസ്, ഷാബാനുവിന്റെ ഭർത്താവായിട്ടുള്ള വക്കീൽ അഡ്വക്കേറ്റ് അഹമ്മദ് മുഹമ്മദ് ഖാൻ, അയാൾക്കൊരു കിളുന്ത് പെണ്ണിനെ കണ്ടപ്പോൾ കെട്ടണമെന്ന് തോന്നി. ഷാബാനുവിനെയും നാലു മക്കളെയും ഉപേക്ഷിച്ച് ജീവനാംശത്തിനു വേണ്ടി ഒടുവിൽ കോടതി വരാന്തകൾ ഷാബാനു ബീഗം കയറിയിറങ്ങി. ഏറ്റവും ഒടുവിൽ ഒരു വിധി കിട്ടി, വിവാഹമുക്തയായ സ്ത്രീക്ക് ജീവനാംശം നൽകണം എന്ന വിധി. ആ വിധിക്കെതിരെ വിവാഹമുക്തയായ സ്ത്രീക്ക് ഇസ്ലാമിക നിയമപ്രകാരം കൊടുക്കേണ്ടത് ഉറുമാൽ, ഒരു കഷ്ണം തുണിയാണ് കണ്ണീരും തുടയ്ക്കാൻ എന്ന് പറഞ്ഞ് ഒരു നിയമമുണ്ടായി. അതിനുമെതിരെ അതുപോലും കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് വിവാഹമുക്തയായിട്ടുള്ള മുസ്ലിം സ്ത്രീക്ക് കൂടുതൽ അപമാനകരമായി അവരെ നിരാലംബയായി ഉപേക്ഷിക്കണം, ഒരു നാണയത്തൊട്ട് പോലും കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ആ നിയമത്തിനെതിരെ ഇന്ത്യ മുഴുവനും തീവ്രവാദികൾ അഴിഞ്ഞാടിയപ്പോൾ BJP ഉണ്ടായിരുന്നു. BJPയെ പ്രതിരോധിക്കാനായിരുന്നു അത്. ഇറാഖിലും സിറിയയിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ എത്ര BJP സംഘടനകളുണ്ട്, എത്ര BJPക്കാരുണ്ട്? BJP ഉണ്ടോ? ബ്രിട്ടനിൽ, അമേരിക്കയിൽ, ഫ്രാൻസിൽ ഉണ്ടോ? സൗദി അറേബ്യയിൽ, ഗൾഫിൽ ഉണ്ടോ? ഇവിടെയൊക്കെ വിവിധ പേരുകളിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളില്ലേ? ISIS, Boko Haram, Lashkar e Taiba, Hamas, Hezbollah ഇല്ലേ? ഇസ്ലാമിക രാജ്യമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമികൾ ഭരിക്കുന്ന ബംഗ്ലാദേശിലെ എങ്ങനെയാണ് ഐസിസ് വന്നത്?
പാകിസ്ഥാനിൽ ഐസിസ് പിടിമുറുക്കിയത് BJPയെ പ്രതിരോധിക്കാനാണോ? ഇറാഖിലെ ന്യൂനപക്ഷമായിട്ടുള്ള യസീദി ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഇല്ലായ്മ ചെയ്തത് BJPയെ എതിർത്ത് തോൽപ്പിക്കാനായിരുന്നു. ഒസാമ ബിൻ ലാദൻ തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കിയത്, താലിബാനികളെ സൃഷ്ടിച്ചെടുത്തത് BJP പ്രതിരോധിക്കാനായിരുന്നു. തിരുവനന്തപുരം പാലക്കാടുമൊക്കെയുള്ള പാവപ്പെട്ട ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ കൊണ്ടുപോയി അടിമകളാക്കുന്നത്, ലൈംഗിക അടിമകളാക്കുന്നത്, മതം മാറ്റി പീഡിപ്പിക്കുന്നത് BJPയെ തോൽപ്പിക്കാനാണോ? ഇനിയും നിങ്ങൾക്ക് അതൊന്നും പറഞ്ഞ് ഈ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. കേരളത്തിൽ ഇതുവരെ വളർന്നു വന്ന ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഏതെങ്കിലും മതസംഘടനകളോ രാഷ്ട്രീയ സംഘടനകളോ പ്രതികരിച്ചിട്ടുണ്ടോ? സത്യം പറയുന്ന ആളുകളെ നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും പറഞ്ഞ് പ്രതിരോധിക്കാം, പക്ഷേ സത്യത്തിന്റെ വായ മൂടിക്കെട്ടാൻ പറ്റില്ല. ഒരു ജാമിതായെ ഇല്ലാതാക്കിയാൽ 1000 ജാമിതാമാർ ഉയർത്തെഴുന്നേറ്റ് വരും ഈ സത്യം തുറന്നു പറയാൻ, നിങ്ങളുടെ ഈ തീവ്രവാദത്തെ പ്രതിരോധിക്കാൻ. കേരളത്തിൽ നിന്നല്ല, ഹിന്ദുക്കളെ തലങ്ങും വിലങ്ങും, ക്രിസ്ത്യാനികളെ തലങ്ങും വിലങ്ങും ലോകത്ത് മുഴുവനും കൊന്നൊടുക്കുമ്പോൾ ആരെ പ്രതിരോധിക്കുന്നതിനു വേണ്ടിയാണ്? അതോ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞ സത്യങ്ങൾ സാധൂകരിക്കുന്നതിനു വേണ്ടിയാണോ? മുസ്ലിം ലീഗിൽ വർഗീയതയില്ല എന്ന് പറഞ്ഞ് മുസ്ലിം എന്ന ഒരു വർഗത്തെ ഉണ്ടാക്കി, വർഗീയ പാർട്ടി ഉണ്ടാക്കി ഈ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന തീവ്രവാദങ്ങളെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് ലീഗ് തീവ്രവാദ പാർട്ടിയാണ് എന്ന് പറയുമ്പോൾ നമ്മളെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചിട്ട് കാര്യമില്ല. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യുമ്പോൾ, നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യുമ്പോൾ, ഇസ്രയേലിൽ യഹൂദന്മാരെ ഇല്ലായ്മ ചെയ്യുമ്പോൾ, ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുമ്പോൾ ഏത് തീവ്രവാദത്തെ ചെറുക്കുന്നതിന് വേണ്ടിയാണ്? ഏത് BJPയെ ചെറുക്കുന്നതിന് വേണ്ടിയാണ്? 30 വർഷം മുമ്പ് കാശ്മീരിൽ നിന്ന് 5 ലക്ഷം ഹിന്ദുക്കളെ കൊന്നൊടുക്കിയിട്ട്, അവരെ അടിച്ചോടിച്ചിട്ട്, അവരെ പലായനം ചെയ്യിപ്പിച്ചിട്ട് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാശ്മീരി പണ്ഡിറ്റുകളോ ഹിന്ദുക്കളോ തീവ്രവാദികളായോ? എവിടെയാണിപ്പോ തീവ്രവാദമുള്ളത്?
ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നത് ഖുർആനിന്റെ കൽപ്പനയാണ്. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരിക എന്നത് ഇസ്ലാമിന്റെ കൽപ്പനയാണ്. മറ്റുള്ള മതങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നത് ഖുർആനിന്റെ കൽപ്പനയാണ്. മറ്റുള്ള മതവിഭാഗങ്ങളെ കൊന്നൊടുക്കുകയോ നാടുകടത്തുകയോ അതല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുകയോ ചെയ്യുക എന്നത് ഇസ്ലാമിന്റെ എക്കാലത്തെയും ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. കേരളത്തിലേക്ക് ഇത് പടർന്നു കയറുമ്പോൾ തടയേണ്ടത് മുസ്ലിം സമൂഹം തന്നെയാണ്. പക്ഷേ പൂച്ചയ്ക്കാര് മണി കെട്ടുമെന്നതുപോലെ മുസ്ലിം സമൂഹം അതിനെ പ്രതിരോധിക്കാൻ തയ്യാറല്ല. എങ്ങും ന്യായീകരണ ഫാക്ടറികളാണ് ഉണ്ടാകുന്നത്. പക്ഷേ മനസ്സിലായ മുസ്ലിങ്ങളാണെങ്കിലോ അത് തുറന്ന് പറയാൻ തയ്യാറാകുന്നുമില്ല. ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കേണ്ടത്, ഇസ്ലാമിക ഭീകരതയെ സംബന്ധിച്ച് തുറന്ന് പറയേണ്ടത് ഓരോ രാജ്യസ്നേഹികളായിട്ടുള്ള മുസ്ലിമിന്റെയും കടമയാണ്. പക്ഷേ അവരും വിചാരിക്കുന്നത് ഇസ്ലാം മതരാഷ്ട്ര സ്ഥാപനമായിരിക്കണം. അതുകൊണ്ടാണ് ജോസഫ് മാഷിന്റെ വിഷയത്തിലാണെങ്കിലും മറ്റേത് വിഷയത്തിലാണെങ്കിലും ഇവർക്കതിനെ പ്രതിരോധിക്കാൻ, ഇവർക്കതിന് മറുപടി പറയാൻ കഴിയാതെ വരുന്നത് അതുകൊണ്ടാണ്. അതിൽ നിന്ന്